നമസ്കാരം. നിങ്ങൾ വളരെ കാലമായി mahindra thar വാങ്ങാൻ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മികച്ച അവസരമാണ്. mahindra thar റോക്സിന്റെ ലോഞ്ചിന് ശേഷം നിരവധി ഡീലർമാർ മഹീന്ദ്ര 3 ഡോർ താറിന് കിഴിവുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. 12.99 ലക്ഷം രൂപയാണ് പുതിയ mahindra ഥാറിന്റെ എക്സ് ഷോറൂം വില. അതേസമയം അതിന്റെ ടോപ്പ് വേരിയന്റിന്റെ വില 20.49 ലക്ഷം രൂപ വരെ ഉയരുന്നുണ്ട്. ഇപ്പോൾ കമ്പനി താറിന് 1.5 ലക്ഷം രൂപ കിഴിവ് നൽകുന്നുണ്ട്. എല്ലാ 2WD, 4WD, petrol, diesel വേരിയന്റുകളിലും ഈ കിഴിവ് നൽകുന്നുണ്ട്. ഉത്സവ സീസണിൽ മഹീന്ദ്ര താറിന്റെ വിവിധ വകഭേദങ്ങളിൽ എത്രത്തോളം കിഴിവാണ് ലഭ്യമാവുന്നതെന്ന് നോക്കാം. താറിന്റെ AX optional diesel manual two wheel drive വേരിയന്റിൽ ഉപഭോക്താക്കൾക്ക് 1.35 ലക്ഷം രൂപ വരെ ആനുകൂല്യം ലഭിക്കും. ഇതേസമയം LX petrol automatic two wheel drive, LX petrol manual four wheel drive, LX diesel manual two wheel drive, LX diesel manual four wheel drive, LX petrol automatic four wheel drive, LX diesel automatic തുടങ്ങിയവയാണ് ഥാറിന്റെ വകഭേദങ്ങൾ. ഫോർ വീൽ ഡ്രൈവ് എന്നാൽ 1.75 ലക്ഷം രൂപ വരെ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. മഹീന്ദ്ര താറിന്റെ പവർ ട്രെയിനെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഡീസൽ എഞ്ചിൻ 2184 സിസിയും 1497 സിസിയും പെട്രോൾ എഞ്ചിൻ 1997 സിസിയുമാണ്. ഇത് ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷനിൽ ലഭ്യമാണ്. വേരിയന്റും ഇന്ധന തരവും അനുസരിച്ച് താറിന്റെ മൈലേജ് 15.2 കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. നാല് സീറ്റുകളുള്ള താറിന് 3985 mm നീളവും 1820 mm വീതിയും 2450 mm വീൽ ബേസുമുണ്ട്. 1.5 litre CRDE diesel, 2.2 litre M Hawk diesel, 2.0 litre M Stallion petrol എന്നിവ ഉൾപ്പെടുന്ന മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് company Mahindra Thar 3 door variant വിൽക്കുന്നത്. 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ മാനുവൽ ട്രാൻസ്മിഷനുമായി ഘടിപ്പിച്ചിരിക്കുന്നു. 2.2 litre diesel, 2.0 litre petrol എഞ്ചിനുകൾ മാനുവൽ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഓപ്ഷനുകളിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മഹീന്ദ്ര താറിന് ഈ കിഴിവ് ഡീലർഷിപ്പാണ് നൽകുന്നത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇക്കാരണത്താൽ ഡീലർഷിപ്പിന്റെ സ്ഥാനം അനുസരിച്ച് ഓഫർ മാറിയേക്കും. നിങ്ങളുടെ അടുത്തുള്ള മഹീന്ദ്ര ഡീലർഷിപ്പിൽ ഓഫറിനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. മേൽ പറഞ്ഞിരിക്കുന്ന കിഴിവുകൾ രാജ്യത്തെ വിവിധ ഭൂപ്രദേശങ്ങൾക്കും ഓരോ നഗരത്തിനും ഡീലർഷിപ്പുകൾക്കും സ്റ്റോക്കിനും നിറത്തിനും വേരിയന്റുകൾക്കും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. കൃത്യമായ കിഴിവ് കണക്കുകളും മറ്റ് വിവരങ്ങൾക്കുമായി പ്രാദേശിക ഡീലറെ സമീപിക്കുന്നതാവും ഉചിതം. 2020 mahindra thar Indian വിപണിയിലേക്ക് ഏറ്റവും ജനപ്രിയമായ ഓഫ് റോഡ് എസ്യുവികളിൽ ഒന്നാണ്. ഡിസൈൻ, സവിശേഷതകൾ, ഉപകരണങ്ങൾ, പവർ ട്രെയിൻ ഓപ്ഷനുകൾ എന്നിവ കണക്കിലെടുത്ത് മഹീന്ദ്ര അടുത്തിടെ താറിന്റെ പുതിയ അപ്ഡേറ്റുകൾ കൊണ്ടുവന്നിരുന്നു. ഇത് എസ്യുവിയെ കൂടുതൽ സ്റ്റൈലിഷ് മാത്രമല്ല, മുൻപത്തേതിനേക്കാൾ കൂടുതൽ കഴിവുള്ളതാക്കാൻ സഹായിച്ചിട്ടുണ്ട്. ക്യാബിനുള്ളിൽ പുതിയ മഹീന്ദ്ര താറിന് വളരെ പ്രീമിയം ലുക്കാണ് കൊടുത്തിട്ടുള്ളത്, പ്രത്യേകിച്ച് പഴയ തലമുറയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. എസ്യുവിയിൽ നിരവധി സവിശേഷതകൾ, ധാരാളം സ്ഥലം, ഒന്നിലധികം കോൺഫിഗറേഷനുകളുള്ള സുഖപ്രദമായ സീറ്റുകൾ, മറ്റുപകരണങ്ങളും സാങ്കേതിക വിദ്യയും ധാരാളമുണ്ട്.